ഇന്ന് ഞാൻ കൊല്ലത്തോട്ട് പോവുകയാണ്. കുറച്ച് സാധനം മേടിക്കാനുണ്ട്. എന്തോ അത് വഴിയേ പറയാം. ഞങ്ങൾ sari draping and pleating start ചെയ്തത് ഞങ്ങളുടെ ഈ ഒരു 500 രൂപയുടെ Iron Box വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം, പുതിയത് വാങ്ങിക്കണം. നല്ല കൂടിയ സാരികളൊക്കെ തേക്കണമെങ്കിൽ നല്ലൊരു Iron Box വേണം. അതുകൊണ്ട് സ്റ്റീം അയൺ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് QRSലോട്ട് ചെല്ലുന്നത്. കൊല്ലത്തുള്ളവർക്ക് QRS അറിയായിരിക്കും. അവിടെ ചെന്നപ്പോൾ കണ്ടതാണ് ദേ ഈ രണ്ട് സ്റ്റീം അയൺ, ഈ ബ്ലൂവും പിങ്കും. പിങ്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്, 2800-ഉം ബ്ലൂവിന് 2100-ഉം ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്ലൂ തന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ അതിങ്ങനെ വെള്ളം എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരുവാണ്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കുക്കർ വേണം. കുക്കർ, ഒരു കുഞ്ഞു കുക്കർ വാങ്ങിക്കാനാണ് ചെന്നത്. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെ കണ്ടു, ഇതെന്തോ ഫാറ്റ് ആൻഡ് ടാങ്കോ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഈ ടൈപ്പൊന്നും കണ്ടിട്ട് പോലും ഇല്ല. അപ്പോഴാണ് അവർ പറയുന്നത് താഴെ പീജിയൻ്റെ കുക്കറുണ്ട്, അത് ഓഫറിന് ഇട്ടേക്കുവാണ്. 1500-നൊക്കെ ഉള്ള സാധനം 772 റുപ്പീസിന് കിട്ടുന്നു. അതൊരു ഭയങ്കര ഡീലല്ലേ. അങ്ങനെ അതും വാങ്ങി ഇതേ പാക്ക് ചെയ്ത് ബില്ലടയ്ക്കാൻ പോവാണ്. എനിക്കിത് കാണുമ്പോണ്ടല്ലോ എൻ്റെ അമ്മയ്ക്കൊക്കെ ജീപ്പൊക്കെ ചെയ്യാൻ അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം പുള്ളിക്കാരി ഇതൊക്കെ പഠിച്ചിട്ട് തന്നെ സ്കാൻ ചെയ്ത് പേ ഒക്കെ ചെയ്യുന്നു. നമ്മുടെ അമ്മമാരൊക്കെ ഇതൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. കാരണം മറ്റേത് എപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഇതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ പുള്ളിക്കാരി തന്നെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ അവരും ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റിന് ഈ സാധനം കിട്ടും. അപ്പം പോകണമെന്നുള്ളവർ ചിന്നക്കട അഷ്ടമുടി വെൽനസിൻ്റെ ഓപ്പോസിറ്റാണ് QRS, അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് വേറൊരു സാധനം മേടിക്കാനാണ്. നമുക്ക് അയൺ ചെയ്യണമെങ്കിൽ എന്ത് വേണം? അയണിങ് ടേബിൾ വേണം. അപ്പോൾ അത് വാങ്ങിക്കാൻ ഞങ്ങൾ പോകുന്നത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അവിടെ ഏകദേശം കിട്ടുന്നൊക്കെ ഉറപ്പുണ്ടായതുകൊണ്ടാണ് നേരെ പോകുന്നത്. ചെന്ന് കണ്ട് ദേ ഇരിക്കുന്ന സംഭവം 899 രൂപയ്ക്ക് ഇട്ടേക്കുന്നവർ. ഇത് പക്ഷേ അത്ര ഒരു സ്ട്രോങ് അല്ലെന്ന് തോന്നിയിട്ട് നമ്മൾ വേറെ ഒരെണ്ണം നോക്കി, ഒരു 1100-ൻ്റെ. അങ്ങനെ ഇതും വാങ്ങിച്ചിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. ഇതും അവിടെ ഉണ്ട്, നിങ്ങൾക്ക് പോയി വാങ്ങിക്കാം.